ഇന്നിപ്പോൾ എന്റെ വീട്ടിൽ കുറച്ച് മുന്നേ ഉണ്ടായതാണ്. അതായത് നമ്മൾ എല്ലാവരും മഴക്കാലത്തും സാധാരണ പുറത്താണ് ചെരുപ്പിടുന്നത്. നമ്മളെ കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ. ഇതിപ്പോൾ കുറച്ച് മുന്നേ ചോറേക്ക് കഴിഞ്ഞ് വീട്ടുകാർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. നമ്മളെ കുട്ടികളെ ചെരുപ്പിന്റെ ഉള്ളിലാണ് ഈ ഒരു അവസ്ഥ. നേരം വെളുത്ത് നമ്മളാരെങ്കിലും ചെരുപ്പിട്ട് അന്നേരം സാധനം നമുക്കുള്ള മരുന്ന് റെഡി തരും. അപ്പം എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. നമ്മളെ നേരം വെളുത്ത് കുട്ടികളാരെങ്കിലും ചെരുപ്പിട്ട് കഴിഞ്ഞാൽ നോക്കി നല്ല വട്ടക്കൂറുള്ള ഒരു കുട്ടിയാണ്. ഇത് മതി എല്ലാത്തിനും. എനിക്കൊരു അനുഭവമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. പുറത്ത് ചെരു ചെരുപ്പിടുമ്പോൾ രാവിലെയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക.